ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ലഞ്ച് ഉണ്ടാക്കാം. കാരണം പുറത്തൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് അധിക സമയമില്ല. അപ്പം പച്ചമാങ്ങ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഒന്ന് രസം വെക്കാമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുന്നു എന്ന്. പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കാം. കുക്കുംബറും ഒനിയനും കൂടെ ഒരു സാലഡ് ഉണ്ടാക്കാം. കാരണം അത് ഓൾറെഡി ഞാൻ നുറുക്കിയത് ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടൊരു സാലഡ് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കായിരിപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ മാങ്ങ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി, പിന്നെ പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കാ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് കായും. പിന്നെ ഞാൻ വിചാരിച്ചു പാവയ്ക്ക കൊണ്ട് ഒരു ഇതുണ്ടാക്കാവുന്ന കിച്ചടി പോലെ ഉണ്ടാക്കാവുന്ന രണ്ട് പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉണ്ടാക്കിയില്ല, കാരണം സമയം തികഞ്ഞില്ല. അപ്പോൾ രസം വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മാങ്ങയും തക്കാളിയും കൂടെ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഇതിൽ ഈ മാങ്ങയും തക്കാളിയുടെയും പുളിയാണ്, വേറെ പുളിയൊന്നും നമ്മൾ ചേർക്കത്തില്ല. അത്യാവശ്യം മാങ്ങയ്ക്കും പുളിയുണ്ട്, തക്കാളിക്കും പുളിയുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് വേവിക്കാം. അപ്പോൾ രസത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം, കാരണം രസത്തിന് കുറച്ചേറെ വെള്ളം വേണമല്ലോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു മിക്സിക്കകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ കുരുമുളക് അതൊരു 0.75 ടീസ്പൂൺ ഇടണം. കാരണം രസത്തിന് കുറച്ച് കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കണമല്ലോ. അതൊന്ന് ചതച്ച് മാറ്റി വെക്കുക. അടുത്തത് കാ മെഴുക്കുവരട്ടിയാണ്. ഇത് ഏത്തയ്ക്കയല്ല, ഇത് പടറ്റിക്കായാണ്. അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് പ്രഷർ കുക്കറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പെട്ടെന്ന് ഇത് വേകും. അപ്പോൾ ഇതാദ്യം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലിട്ട് വെക്കണം. അപ്പം അതിൻ്റെ കറയൊക്കെ മാറി കിട്ടിക്കോളും. അപ്പം ആദ്യം ഞാൻ വെള്ളത്തിലേക്ക് ഇത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ശകലം ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് മാറ്റി വെക്കുക. എന്നിട്ട് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഫ്രൈയിങ് പാൻ സ്റ്റൗ ടോപ്പിൽ വെക്കാം. എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഒത്തിരി വെന്ത് കുഴഞ്ഞങ്ങ് പോകും. അപ്പോൾ ഒരു മെഴുക്കുവരട്ടി ആകുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പോൾ ആ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇതും പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി നമുക്ക് രസത്തിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കടുകും പിന്നെ കുഞ്ഞുള്ളിയും വറ്റൽമുളകും ഇത്രയും ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കടുവറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കുരുമുളക് ഇത്രയും കൂടെ അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി മാങ്ങയും കൂടെ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില വേണ്ടവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം നമ്മുടെ അങ്ങനെ കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമാങ്ങ രസം റെഡിയായി. ഇനി നമുക്ക് ഒന്നുമില്ല, ഇനി നമുക്ക് ആ സാലഡും കൂടെ ഉണ്ടാക്കിയാൽ മതി. കുക്കുംബറും ഒനിയനും അരിഞ്ഞ തിരിപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ശകലം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് തൈരും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സാലഡ് റെഡിയാവും. നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കിയൊരു ലഞ്ചാണ് ഞാൻ. ഇതെല്ലാം വേകാനും അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ രസവും റെഡിയായി, നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി, പിന്നെ സാലഡ് റെഡിയായി, പിന്നെ കുറച്ച് മോര് കാച്ചിയത് ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേനും ഊണ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.